ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ ഏറ്റവും കൂടുതൽ പീഡനം നടക്കുന്നത് എവിടെയാണ്? പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങളെ അടക്കം. നമുക്കറിയാം, പല ആളുകളും അത് പറയില്ല, അറിഞ്ഞാലും അത് പറയാൻ പാടില്ല. മദ്രസകളിൽ നടക്കുന്ന ആഴ്ചകളിലും ദിവസങ്ങളിലും എന്തിനേറെ ആകെ രാവിലെ വളരെ കുറച്ച് സമയം മാത്രമാണ് മദ്രസ ക്ലാസ്. ആ ക്ലാസ്സുകൾക്കിടയിൽ പോലും എത്ര സമയമുണ്ടെന്ന് നമുക്കറിയാം. ഒരു ക്ലാസ്സിൽ ആകെ ഉള്ളത് ഒരു അധ്യാപകനായിരിക്കും. ഇപ്പൊ ടൈം ടേബിൾ സിസ്റ്റം ഒക്കെ വന്ന് രണ്ടോ മൂന്നോ അധ്യാപകരൊക്കെ മാറി മാറി വരാറുണ്ട്. ഇതിനിടയിൽ എപ്പോഴാണ് ഇവർക്ക് കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കാൻ സമയം കിട്ടുന്നത് എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം ഇവര് പഠിക്കുന്നത് എന്താ? ഈ ആറാം നൂറ്റാണ്ടിന്റെ സംസ്കാരമാണ്, ഈ പുസ്തകങ്ങളാണ്. ഈ പഠിക്കുന്നതും പഠിപ്പിക്കുന്നത് എന്താ? ഇതേ പുസ്തകം തന്നെയാണ്. പിന്നെ കുടുംബവുമൊക്കെയായി വിട്ടുനിൽക്കുന്ന മദ്രസ അധ്യാപകരാണ് മദ്രസകളിലുള്ളത്. കുടുംബമൊക്കെ ഏതെങ്കിലും നാടുകളിലായിരിക്കും. അപ്പോ നെയ്ച്ചോറും പോത്തിറച്ചിയും ഇവർക്ക് കൊടുക്കണതാരാ? ഓരോ ഏരിയയിലുമുള്ള വീട്ടുകാരാ. ഇപ്പോ ഒരു മഹല്ലില് ഒരു മുന്നൂറ് വീടുണ്ടാകുമെന്ന് വിചാരിക്കുക, പോട്ടെ നൂറ് വീടുണ്ടാകുമെന്ന് വിചാരിക്കുക. ഈ നൂറ് വീട്ടുകാരാണ് ഇവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടത്. ഇന്ന് ഒരു വീട്ടുകാർ. അപ്പൊ രാവിലെ തന്നെ പള്ളിയിൽ നിന്ന് ആള് വന്ന് പറയും, ഇന്ന് നിങ്ങളാണ് ഉസ്താദിന് ഭക്ഷണം. മൂന്ന് ഉസ്താദുമാരുണ്ടാകും, മൂന്നോ രണ്ടോ നാലോ ഒക്കെ. പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന ആള്, പിന്നെ മദ്രസയിലെ ദർസിൽ പഠിക്കുന്ന കുട്ടികൾ വന്നാണ് നമ്മുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം എടുത്തുകൊണ്ട് പോകുന്നത്. ഉസ്താദിന് കൊടുക്കുന്ന ഭക്ഷണമല്ലേ? അപ്പോ പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു സംസ്കാരം അനുസരിച്ച് എത്ര ഇല്ലെങ്കിലും ആ ഇല്ലായ്മകൾ ആരെയും അറിയിക്കാൻ ശ്രമിക്കാറില്ല. അറിവ് പകർന്നു കൊടുക്കുന്ന അധ്യാപകരാണ്. അവരുടെ കാൽപാദത്തിനടിയിൽ സ്വർഗം അങ്ങനെ കളിയാടി കിടക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് ലാവിഷായി മൂന്ന് നേരത്തെ ഫുഡ് കൊടുക്കും. പണ്ടൊക്കെ അങ്ങനെ. ഇപ്പോ ഉസ്താദുമാരും മെനു കൊടുക്കും. ഏ ആവോലി, കരിമീന്, മട്ടനായിക്കോട്ടെ, വൈകിട്ട് ചപ്പാത്തിയും പോത്തിറച്ചി. ഇതിനനുസരിച്ച് ഏതാണ്ട് ഒരു സാധാരണക്കാരായ കുടുംബം ഒരു മാസം തിന്നാനുള്ള ഭക്ഷണത്തിന്റെ വക ഉസ്താദുമാർക്ക് ഒരു ദിവസത്തേക്ക് ഇവര് ചെലവഴിക്കേണ്ടി വരും മൂന്ന് നേരത്തിന്. വൈകിട്ട് ചായയും കടിയും. പിന്നീട് അടുത്ത ദിവസം അടുത്ത വീടാണ്. പിന്നീട് എന്താ, മൂന്ന് മാസം കഴിഞ്ഞാലല്ലേ അടുത്ത ഇനി ഒരു വീ ഈ വീട്ടുകാർ വരുവുള്ളൂ ഉസ്താദിന്റെ ഭക്ഷണം കൊടുക്കാൻ. അപ്പോ കൊടുക്കുമ്പോ കാര്യമായിട്ട് കൊടുക്കും. ഇതും തിന്നിട്ട് ഈ പുസ്തകവും വായിക്കുന്ന ഇവരുടെ മാനസികാവസ്ഥ നമ്മളൊന്ന് ചിന്തിക്കണം. ഭാര്യമാരും അടുത്തില്ല. ഇവരുടെ കാമഭ്രാന്ത് ഇറക്കി വെക്കാൻ വേറെ ഒന്നുമില്ല. അപ്പോഴാണ് കുഞ്ഞുങ്ങളെ കിട്ടുന്നത്. അപ്പോ മുജാഹിദ് ബാലുശ്ശേരി ഇവർക്കുള്ള റൂട്ട് നേരത്തെ വെട്ടിവെച്ചു. അഞ്ചു വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെ കണ്ടാലും ശരി, പുരുഷനിലെ പുരുഷ ഹോർമോൺ ഇയാളോട് പറയുമത്രേ, ഇയാളുടെ ടെസ്റ്റോസ്റ്റിറോൺ ഇയാളോട് പറയും, പെണ്ണേ നീ ഒരു ഇറച്ചി കഷ്ണമാണ്, എന്റെ കാമം ശമിപ്പിക്കാനുള്ള വെറും ഒരു ഭോഗവസ്തു മാത്രമാണ് നീ എന്ന് പറയുകയും കൂടെ ചെയ്യും. അതുകൊണ്ടാണ് മദ്രസയിലെ അധ്യാപകർ കുഞ്ഞുങ്ങളെ കയറി പിടിക്കുന്നതും പീഡിപ്പിക്കുന്നതുമെന്ന് മുജാഹിദ് ബാലുശ്ശേരി ഒരു മുൻകൂർ ജാമ്യവും എടുത്തു വച്ചു. അതുകൊണ്ട് ഇനിയിപ്പോ നമുക്ക് പരാതിയൊന്നും പറയാനില്ലല്ലോ. അതുകൊണ്ടാണ് മദ്രസകളിൽ ഇത്രയധികം പീഡനം നടക്കുന്നത് എന്ന ഏറ്റവും പുതിയ ഒരു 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 കണ്ടെത്തലിലാണ് മുജാഹിദ് ബാലുശ്ശേരി ഉള്ളത്. ഇതൊക്കെ കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് മയ്യത്താണെങ്കിൽ പോലും, അതായത് ഒരു സ്ത്രീയിൽ നിന്നും ജീവൻ വേർപെട്ടാൽ പോലും അവളെ കാമാർത്തിയോടുകൂടിയാണ് ഒരു മുഹമ്മദിയൻ നോക്കുന്നത് എന്ന് സിറാജിൽ ഇസ്ലാം സിറാ സിറാജ് കാസിമി പറഞ്ഞു വെച്ചു. അതായത് നീ മരി നിന്റെ ഭാര്യ മരിച്ചു കിടക്കുമ്പോൾ വരുന്ന ആളുകൾക്കൊക്കെ നീ തുണി പൊക്കി പൊക്കി കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, ഇതെന്തിന്റെ പേരിലാണെന്നറിയാമോ? നിന്റെ ഭാര്യയെ അവൻ മോഹിക്കുവാണ്. അപ്പോ വേറെ ഒരു യുവാവ് വന്നിട്ട് പറഞ്ഞു, അത് ഉസ്താദെ താഴെ നിന്നുള്ള തുണിയല്ല പൊക്കുന്നത്, മോളിൽ നിന്നുള്ള തുണിയാണ് പൊക്കുന്നത്. പിന്നെ ഈ പുസ്തകക്കെട്ടുകളിൽ മൃഗഭോഗവും ശവഭോഗവും അതുപോലെ ഗുദഭോഗവും ഒക്കെ ഒളിഞ്ഞു കിടക്കുമ്പോൾ അതിനെ തെരഞ്ഞു പിടിച്ചു പഠിക്കുന്ന ഇവർക്ക് എല്ലാവരെയും അങ്ങനെയല്ലേ കാണാൻ പറ്റൂ? അത് അവരുടെ ഒരു കുറവായിട്ട് ഞാൻ കാണുന്നില്ല. അപ്പോ അങ്ങനെ ആണെങ്കിൽ പോലും സ്ത്രീകളെയാണ് കാണുന്നതെങ്കിൽ എന്തിന് അഞ്ചു വയസ്സുള്ള പെൺകുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത ഈ കാമഭ്രാന്തന്മാർ മൃതശരീരത്തെ നോക്കിയാൽ പോലും ചിലപ്പോൾ K S R T C ബസ്സിനകത്ത് സ്വയംഭോഗം ചെയ്യുന്ന ടീമാണ്. അപ്പോൾ വലിയ അത്ഭുതമില്ല. ഞാൻ നിങ്ങളെ ഒരു മൂന്ന് പ്രസംഗത്തിന്റെ കുറച്ച് ശകലങ്ങളൊന്ന് കേൾപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് ബോധ്യപ്പെടും ഇവരുടെ ഒരു സംസ്കാരം എന്താണെന്നും ഇവരുടെ ചിന്തകളിൽ വരുന്ന വേരിയേഷൻസ് എന്താണെന്നും മനസ്സിലാകും. ഈ ആധുനിക കാലഘട്ടത്തിനെന്നല്ല, ഈ ഭൂമിക്ക് തന്നെ ഇവരൊരു ഭാരമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഞാൻ ആ പ്രഭാഷണം ഒന്ന് കേൾപ്പിക്കാം. ആദ്യം ഒന്നാമതായിട്ട് ഈ സിറാജ്,
പെണ്ണ് അന്യ പുരുഷനോട് സലാം പറ അന്യ പെണ്ണ് അന്യ പുരുഷനോട് സലാം പറയാൻ പാടുണ്ടോ? പാടില്ല. ഒരു അന്യ പെണ്ണ് സലാം പറയാൻ പാടില്ല. എടാ, മയ്യത്ത് കാണാൻ പറ്റുമോ? ബാക്കിയെല്ലാം പോട്ടെ. ഒരു അന്യ പെണ്ണ് മരിച്ചാൽ ഒരു ആണിന് കാണാൻ പറ്റുമോ?
അതെന്താടാ കണ്ടാല്? ഏ അതെന്താടാ കണ്ടാല്? ഒരു മരിച്ചു കിടക്കുന്ന ഒരാളെ കണ്ടു കഴിയുമ്പോൾ.
പണ്ടത്തെ പോലെയല്ല ഇന്ന് മുസ്ലിം സമൂഹം ഏറെ പുരോഗമിച്ചു എന്ന് മാത്രമല്ല, അവർ വളരെ ശക്തിയുക്തം പല വിഷയങ്ങളോടും ബുദ്ധിപരമായും യുക്തിപരമായും സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കാനും പഠിച്ചിരിക്കുന്നു. എനിക്ക് വരുന്ന മെയിലുകൾക്കൊരു കണക്കുമില്ല. അവരത് പബ്ലിഷ് ചെയ്യരുത് എന്ന് പറയുന്നത് കൊണ്ട് മാത്രം ഞാനത് ഹൈഡ് ചെയ്ത് സ്വകാര്യമായിട്ട് സൂക്ഷിച്ചു വെക്കുന്നതാ. ടീച്ചറെ, നിങ്ങൾ പറയുന്നതിൽ കാര്യമുണ്ട്.
നിങ്ങളെ ആദ്യകാലത്ത് ശരിക്കും ഫേക്ക് I ഡികൾ ഉണ്ടാക്കി തെറി പറഞ്ഞിരുന്ന ആളാണ് ഞാൻ. അങ്ങനെ കാമിത എന്നൊക്കെയുള്ള അവരുടെ യൂട്യൂബ് ചാനലുകൾ എനിക്ക് കാണിച്ചു തരിക, എന്റെ വീഡിയോസ് എടുത്തിട്ടിട്ട് ഇവർ വൈറലാക്കുക, അതൊക്കെ കാണിച്ചു തന്നിട്ട് പറയാം നിങ്ങൾ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം നിങ്ങൾ പറയുന്ന റെഫറൻസുകൾ അന്വേഷിക്കാൻ തുടങ്ങി. നിങ്ങൾ പറയുന്ന ഖുർആൻ ഇൻഡെക്സുകൾ വെച്ച് പരിശോധിച്ചു നോക്കുമ്പോൾ നിങ്ങളാണ് ശരിയെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഞാൻ ആ മതം ഉപേക്ഷിച്ചു എന്ന് എന്നോട് തുറന്ന് അവർ കൺഫേസ് ചെയ്യുന്ന വീഡിയോസ്, അതുപോലെ ഓഡിയോസ്, മെയിലുകൾ, മെസ്സേജുകൾ ഒക്കെ എന്റെ കൈവശമുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പോ തന്നെ ഒരു മുസ്ലിമാണ് ദാ പിന്നെ പ്രതികരിക്കുന്നത്. എന്താ പറയുന്നത്? അതെന്താടാ മുസ്ലിം ഉസ്താദുമാരെ, പ്രത്യേകിച്ച് മുസ്ലിം പുരോഹിതരെ വളരെ ബഹുമാന പുരസ്സരം കണ്ടിരുന്ന ഒരു മുസ്ലിം സമുദായമുണ്ടായിരുന്നു. ആ ബഹുമാനം കളഞ്ഞു കുളിച്ചത് ഇവര് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആ സംബോധനയിൽ തന്നെയുണ്ട് ഈ വിഭാഗത്തോടുള്ള ഒരു നീരസം. ഒന്നും കൂടി അത് കേട്ടോളൂ.
അന്യ പെണ്ണ് അന്യ പുരുഷനോട് സലാം പറയാൻ പാടുണ്ടോ? പാടില്ല. ഒരു അന്യ പെണ്ണ് സലാം പറയാൻ പാടില്ല. എടാ, മയ്യത്ത് കാണാൻ പറ്റുമോ? ബാക്കിയെല്ലാം പോട്ടെ. ഒരു അന്യ പെണ്ണ് മരിച്ചാൽ ഒരു ആണിനെ കാണാൻ പറ്റുമോ?
അതെന്താടാ കണ്ടാല്? ഏ
ജീവിച്ചിരിക്കുമ്പോൾ പെണ്ണും പിള്ളയെ സകലമാന സ്ഥലങ്ങളിലും വിട്ടു. വീട്ടിലും പല ആളുകളും വന്നു, ഫാമിലിയിൽപ്പെട്ടവര് വന്നു, സുഹൃത്തുക്കൾ വന്നു, ഭർത്താവിന്റെ സുഹൃത്തുക്കൾ വന്നു, അവരുടെ ഫാമിലിയിൽപ്പെട്ടവര് വന്നു. ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. മരിച്ചു കഴിയുമ്പോൾ കാണാൻ പാടില്ല.
അതെന്താടാ കണ്ടാല്? ഒരു മരിച്ചു കിടക്കുന്ന ഒരാളെ കണ്ടു കഴിയുമ്പോഴത്തേക്കും നിനക്കൊക്കെ തോന്നുന്ന മാതിരി എല്ലാവർക്കും തോന്നിക്കൊള്ളണമെന്നില്ലല്ലോ. പിന്നെ സലാം പറയണ കാര്യം, എടാ ഇന്നത്തെ കാലത്ത് നീ സ്കൂളിൽ ചെന്ന് നോക്കടാ, കോളേജുകളിൽ ചെന്ന് നോക്കും, പിള്ളേർ തോളത്ത് കൈയിട്ട് നടക്കുന്നു. അങ്ങനത്തെ ഒരു
ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്തവരോട് ഇന്നത്തെ കോളേജ് തലത്തെക്കുറിച്ചോ ആധുനിക യുഗത്തെക്കുറിച്ചോ പറഞ്ഞിട്ട് കാര്യമില്ല സഹോദര. ശരി, താങ്കൾ താങ്കളുടെ ഡ്യൂട്ടി ചെയ്യൂ.
കാലഘട്ടത്തിൽ നിന്നുകൊണ്ടിട്ടാണ് ഈ സലാം പറച്ചിൽ അല്ലേ? ബാക്കി കൂടെ പറഞ്ഞേ കേൾക്കട്ടെ.
മരിച്ച വീട്ടിൽ പോയി നോക്കടാ, പെണ്ണുമ്പിള്ളാരുടെ തന്റെ ഭാര്യയെ കുളിപ്പിച്ച് കിടത്തിയിരിക്കുക, ഭർത്താവ് ഇങ്ങനെ തലഭാഗത്ത് നിൽക്കും, ഇങ്ങനെ നിൽക്കുക, ആൾക്കാർ വരുമ്പോ പൊക്കി കാണിക്കുക, കണ്ടോടാ എന്റെ പെണ്ണുമ്പിള്ളയെ കണ്ടോ, എന്റെ പെണ്ണുമ്പിള്ളയെ കണ്ടോ, ഇങ്ങനെ പൊക്കി കാണിക്കുക. കുളിപ്പിച്ചു
ഒരുപാട് മരണ വീടുകളിൽ പോയിട്ടുണ്ടോ, പക്ഷെ നീ പറയുന്ന മാതിരി താഴെ നിന്ന് മേപ്പോട്ടല്ല പൊക്കി കാണിക്കണം, മനസ്സിലായില്ലേ? മുകളിൽ നിന്ന് താഴോട്ട് മുഖം മാത്രം കാണുന്ന തരത്തിൽ. ഈ പൊക്കി കാണിക്കണം പറയുമ്പോഴത്തേക്കും നിന്റെ ഈ ബോഡി ലാംഗ്വേജ് ഉണ്ടല്ലോ, അതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് നിന്റെ സംസ്കാരം എന്താണെന്നുള്ളത്. ഓക്കെ,
പള്ളി കൊണ്ടുവന്ന നിസ്കാരം ഇവിടെ ഉണ്ടോന്നറിയില്ല, അങ്ങടെ നാട്ടിലൊക്കെ ഉണ്ട്. പള്ളി കൊണ്ടുവന്ന നിസ്കാരം കഴിഞ്ഞ് കബറിൽ ഇറക്കി വെച്ചിട്ട് ചോദിക്കും ഇനി ആർക്കെങ്കിലും കാണണമെന്ന്.
കറക്റ്റാണ്. ഇപ്പോഴാണ് സംഭവം ട്രാക്കിലേക്ക് വന്നത്. നിങ്ങളുടെ ഈ പേടിയുടെ കാരണം എന്താണെന്നറിയോ? നിങ്ങളുടെ ഈ സ്ഥാപക നേതാവ് മഹോന്നതനായിട്ടുള്ള ആ മനുഷ്യൻ ഈ പറയുന്ന ശവഭോഗം ചെയ്ത് കാണിച്ചിട്ടുണ്ട്, അതും കബറിനകത്ത്. ഓക്കെ, അത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം. അപ്പോൾ എന്തായാലും ഈ വക കാര്യങ്ങൾ ഇനിയെങ്കിലും ദയവേത് മൈക്ക് കെട്ടിയിട്ട് ഇതുപോലെ വിളിച്ച് പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വലിച്ചു കീറാനായിട്ട് ആളുകളുണ്ടാവും. ഓക്കെ,
അതായത് കബറിനകത്തേക്ക് മയ്യത്തെടുത്തു വെക്കുന്നതിന് തൊട്ടു മുമ്പ് നിങ്ങൾക്കിനി ആർക്കെങ്കിലും കാണണോ എന്ന ചോദ്യത്തിന് അയാളുടെ ബോഡി ലാംഗ്വേജിൽ നിന്നും ശ്രോതാവ് മനസ്സിലാക്കുന്നു, ശവഭോഗം വരെ കാണിച്ചു തന്ന പ്രവാചകന്റെ അനുയായികൾ ആ പ്രവാചകൻ പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങളും ആ പ്രവാചകൻ പഠിപ്പിച്ച അധ്യാപനങ്ങളും ജീവിതത്തിൽ പകർത്തുന്ന ഒരു മുഹമ്മദീയൻ ഇങ്ങനെ തന്നെയാകണം എന്നുള്ള വലിയ ഒരു സന്ദേശവും കൂടിയാണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. വേറെ രണ്ടെണ്ണം കൂടി കാണിക്കണമെന്നുണ്ടായിരുന്നു. സമയം ഏതാണ്ട് പത്ത് മിനിറ്റായി. നമുക്ക് തീർച്ചയായിട്ടും ബാക്കി ഭാഗവും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ആ വേണമെങ്കിൽ ഒരെണ്ണം കൂടി ഒന്ന് നോക്കാം നമുക്കല്ലേ. ബാക്കി ഭാഗവും കൂടി കാണിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് വെട്ടിയെടുത്തിട്ട് ട്രോളാക്കും കേട്ടോ. ജാമിദ ഭാഗം കാണിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സാരമില്ല, അവരുടെ തലച്ചോറ് അത്രയ്ക്കേ ഉള്ളൂ എന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.
എന്റെ പ്രിയമുള്ളവരെ, ചരിത്രത്തിൽ കാണാ, ഹൂറുല്ലീങ്ങളിൽപ്പെട്ട ഒരു പെണ്ണിന്റെ മടമ്പ് കാല് കണ്ടിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം കൊല്ലങ്ങളോളം നിന്നു പോയെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. സ്വർഗത്തിലെ ഒരു പെണ്ണിന്റെ മുഖമല്ല, കൈയല്ല, ശരീരമല്ല, കാലിന്റെ പുറകുഭാഗം കണ്ടിട്ട് കൊല്ലങ്ങളോളം സാക്ഷാൽ ജിബ്രീൽ അലൈഹിസ്സലാം നിന്നുപോയെന്ന് നബിയുനാ റസൂലുള്ളാഹി.
അപ്പോ എന്തുകൊണ്ടാണ് ഇദ്ദേഹം ആദ്യം പറഞ്ഞത് എന്ന് നിങ്ങൾക്കിപ്പോ മനസ്സിലായില്ലേ? സ്ത്രീകൾ, ഭോഗം, ലൈംഗികാസക്തി, ഇതൊക്കെ മാത്രമാണ് ഇവരുടെ ചിന്താഗതി. ഇവർ ഈ ലോകത്ത് ജീവിക്കുന്നത് എന്തിനാ? ആ ഹൂറികളുമായിട്ടുള്ള വേഴ്ചയെ സ്വപ്നം കണ്ടിട്ടാണ്. അപ്പോൾ ആ വേഴ്ചയെ സ്വപ്നം കണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഒരുവനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നുമെന്നല്ലേ നമ്മൾ വായിച്ചിരിക്കുന്നത്, പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഹൂറികളെ മാത്രം സ്വപ്നം കണ്ട് ജീവിക്കുന്നവർക്ക് ഏതൊരു പെണ്ണിനെ കണ്ടാലും ഉദ്ധാരണമുണ്ടാകുമെന്ന് ഉസ്താദ് പറയാതെ പറഞ്ഞു. നന്ദി.